ഹായ്, അപ്പോൾ നമ്മളങ്ങനെ പുതിയ എപ്പിസോഡിലേക്ക് കിടക്കാണ്. പുതിയ എപ്പിസോഡ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു വീക്കെൻഡ് പാർട്ടിയിലേക്ക് പോകണം. എവിടെയാണെന്ന് അറിഞ്ഞൂടാ, നല്ല വെയിലാണ്. അപ്പോൾ അത് കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നതുകൊണ്ട് ആ വെയിലത്ത് നമ്മളൊന്ന് ആഘോഷിക്കാൻ ഇറങ്ങുകയാണ്. വെയിലിന്റെ ആഘോഷം. ഇറങ്ങിയാലോ നമുക്ക്?
യെസ്.
അപ്പോൾ എങ്ങടെ ഇറങ്ങണ്ടേ നമുക്ക്?
എങ്ങടാന്ന് അറിഞ്ഞൂടാ. അതെ, ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. കുളിക്കാൻ പറ്റിയാ കുളിക്കും.
നമുക്ക് പുഴയിലേക്ക് പോയാലോ? പുഴയാണോന്ന് അറിഞ്ഞൂടാ കേട്ടോ, ഞാനവരെ പറ്റിച്ചതാണ്. എങ്ങടെ പോണതെന്ന് അറിഞ്ഞൂടാ. വണ്ടി എടുക്കും, പോവും. പോണ വഴിക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങും. അത് ചിലപ്പോൾ പുഴയായിരിക്കും, തോടായിരിക്കും, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ.
അത് ഊരിട്ടവൻ.
അല്ല, ഇങ്ങനെ ഇട്ടാലേ രസം.
എടാ, അത് തന്ത പോലെ വയസ്സ്
എടാ, ഇത് ഞങ്ങൾ എൺപതിലും എഴുപതിലും തൊണ്ണൂറിലൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഫാഷനാണ്.
ഇട്ടതാണ് ഇതൊക്കെ അവര്.
മറ്റേ ഷർട്ടിന്റെ രണ്ട് ബട്ടൺസ് അഴിച്ചു തന്നെ പണ്ട് ജയന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്.
ഇപ്പോ അത് അയച്ചിട്ടില്ലേ?
ഇങ്ങനെ അത് അയച്ചിട്ട് ശീലായി.
എടാ, നിന്നെ വയസ്സായവരുമായി തോന്നൂടാ, നീ ചുമ്മാ ഇരിക്കേ.
വാവേ, പാച്ചിക്കാക്ക് എന്താ പ്രശ്നം?
അറിഞ്ഞൂടാ, എന്തൊക്കെ പ്രശ്നമുണ്ട് വാച്ച.
പാച്ചിക്കാക്ക് എന്തിനാ ഈ ഷർട്ടിലെ ബട്ടൺസ് രണ്ടെണ്ണം തുറന്നിട്ടുണ്ട് നടക്കണേ?
പെണ്ണ് കാണാനായിരിക്കും.
പെണ്ണ് കാണാനോ?
അഞ്ച് സബ്ജക്റ്റിന് പാസ്സാവുന്നു.
ഉമ്മച്ചിന് പറഞ്ഞു മടക്കി വെച്ചരാന്ന്.
നീ ഒറ്റ നീ എക്സാമിന് പാസ്സാവാനുള്ള വഴി നോക്ക്.
സബ്ജക്റ്റ് ഉണ്ട്, സബ്ജക്റ്റ് ഉണ്ട്.
എന്തായിരുന്നു നിനക്ക് പ്രശ്നം?
ആദ്യം നീ അഞ്ച് സബ്ജക്റ്റ് പാസ്സാവും സേ.
ഇവിടെ ആരും ചോദിച്ചില്ല അഭിപ്രായം.
എന്നിട്ട്
എന്തായിരുന്നു നിന്റെ പ്രശ്നം?
നമ്മൾ ചോദിച്ചില്ലെങ്കിലും പറയും.
പൊന്നൂസിന്റെ പ്രശ്നം എന്തായിരുന്നു? അച്ഛൻ എന്തായിരുന്നു പ്രശ്നം?
ഞാൻ പറഞ്ഞിട്ടാ
ഉമ്മച്ചി ചോദിച്ച ഡ്രസ് ഇട്ടതിന് ഉമ്മച്ചി ഞാൻ
ഉമ്മച്ചി
ഞാൻ പറഞ്ഞിട്ടാണ് ആ ഡ്രസ്സ് ഇട്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അവനിക്ക് പിന്നെ വേറെ ഡ്രസ്സ് എടുത്ത് കാണിച്ചെന്നാലല്ലേ ഇടാൻ പറയുള്ളൂ. ഞാൻ ഭംഗിയുള്ളതല്ലേ ഇടാൻ പറയുള്ളൂ.
ചൂട് സമയത്ത് ഈ ചൂട് കോട്ട്.
ഉമ്മച്ചി മോനും കൂടി തല്ലുകൂടും.
ഈ ചൂടുള്ള സമയത്ത് ആ കഴുത്തൂരെ കയറി കിടക്കുന്ന ഡ്രസ്സ് എടുത്ത് ആ കൊച്ചിനെ നീ ചൂട്ടത്തിരിപ്പിക്കാൻ വേണ്ടിട്ടല്ലേടി?
എന്നിട്ട് അല്ല, എന്നിട്ട് ഇക്കന്നല്ലേ പറഞ്ഞ അത് ഇട്ടാ മതി.
നീ ഒന്ന് റെഡിന്റെ സ്പെല്ലിങ് പറ, അല്ലെങ്കിൽ ഡോഗിന്റെ സ്പെല്ലിങ് പറ, കാറ്റിന്റെ സ്പെല്ലിങ് പറ. നീ കാറ്റിന്റെ സ്പെല്ലിങ് പിന്നെ ആരോടാ ചോദിച്ചെന്നറിയോ?
ഒന്ന് മിണ്ടാണ്ടിരിക്കോ?
ഇതാ വാവനോട്.
ആര് ആര് മിന്നാണ്ടിരിക്കണ മിന്നാണ്ടിരിക്കണ.
പുട്ടിയിട്ടൊരു പുട്ടിയിട്ടിരിക്കുന്നവരൊക്കെ മിണ്ടാതെ ഫ്രണ്ടിൽ ഇരുന്നാൽ മതി.
ഓ, നീ അന്റെ മുഖത്ത് കുരുവാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും പാച്ചോ?
ആ വച്ചിക്ക വല്ല കല്ലുണ്ടെങ്കി ഈ വായിൽ വെള്ളം.
അതിന് അതിപ്പോ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മനുഷ്യന്മാർക്ക് മനുഷ്യന്മാർക്ക് കുരു വരും.
നീ അല്ല അല്ല നീ എന്നെ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തേലും അല്ല, എന്ത് എന്ത് എന്തേലും ഫംഗ്ഷൻ ഉണ്ടപ്പോ നീ സ്പ്രേ അടിച്ചിട്ട് മുഖത്ത് രണ്ട് മൂന്ന് വട്ടം പൗഡർ ഇട്ടിട്ട് മേക്കപ്പിൽ തന്നെ നീ പോക്കുള്ളത്.
പിന്നെ സ്പ്രേ അടിക്കണ്ടേ? ഒരു പൗഡർ ഇട്ടിട്ടില്ല. പൗഡർ ഇടാറില്ല ഞാൻ, പൗഡർ ഇടാറില്ല. നോക്കി,
കുരുള്ള എന്ത് ചെയ്യാൻ പറ്റും? ആ തടച്ചോ തടച്ചോ.
എന്റെ കയ്യിലൊരു പൊടിയും കാണില്ലല്ലോ. അല്ല, എന്റെ കയ്യിലൊരു പൊടിയും കാണില്ലല്ലോ.
ഇവന്റെ ബാക്ക് ബ്ലാക്ക് ഡ്രസ്സിൽ തേക്കാതെ പറയാൻ പറ്റും.
ആ
ആ തേക്ക് തേക്ക്. എവിടെ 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 എവിടെ?
ഇത് കണ്ട, ഇത് കണ്ട, കണ്ട, ഇത് കണ്ട, ഇത് കണ്ട,
ഓ പിന്നെ
കണ്ട കണ്ട പൊടി പൊടി.
ഇത് അന്തരിയിലെ കോളനി കളി ഷാമോന്റെ വീടാ.
അതുക്കും മേലെ
അതന്നെ, അതൊക്കെ മേലെ.
ഈ മൂലേനെ ഇറക്കി വിട്ടാ എല്ലാം ശരിയാവുന്നേ.
ഞാൻ റെഡിയാണ്, ഇറക്കി വിടണേ ഞാൻ റെഡി, ഞാൻ പോയിക്കോളാം.
ഇറക്കി വിടാ. പക്ഷെ സൈഡ് എടുത്ത് സൈഡ് എടുത്ത്
എന്റെ വാപ്പ സമ്മതിക്കെങ്കിൽ ഇറക്കി വിടട്ടെ.
സൈഡ് എടുത്ത് സൈഡ്. ഞാൻ ഇതെങ്ങാനും ഞാനാണോ ഇറക്കി വിട്ടാനിപ്പോ?
ഉമ്മച്ചി പോവാണെങ്കിൽ
വീട്ടില് പട്ടിണി കിടക്കേണ്ടി വരും കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഉമ്മച്ചി പോവാണെങ്കിൽ ഇത് കൂടി ഞാൻ
ഏ ഇന്നലെ ഞാൻ ഉമ്മച്ചിയെ എന്താ വാപ്പച്ചി ഫോൺ എടുത്തപ്പോ മാതാജി എടുത്ത് കൊടുക്കാം. മാതാജി എടുത്ത കാര്യം വാപ്പടുത്ത് പറയില്ല.
ഒരാവശ്യം വരുമ്പോ വീട്ടിലേക്കല്ലേ വിളിക്കുക. ഇന്നലെ ഇന്നലെ രാത്രി വണ്ടിയിൽ പെട്രോൾ തീർന്നു പോയി.
പെട്രോൾ നിന്ന് പോയി, നിന്ന് പോയി.
എന്നിട്ട് തള്ളി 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 അവസാനം പെട്രോൾ പമ്പ് വരെ എത്തിച്ച്.
ഫാദറിനെ വിളിച്ചില്ല. ഫാദറിനെ വിളിച്ചുള്ളൂ. അപ്പൊ എന്താ കാരണം? ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ.
ഫാദറിനെ ഇവിടെ പേടിപ്പിച്ച് വെച്ചേക്കാ.
പേടിപ്പിച്ചേക്കാൻ എന്താ പാലും കുപ്പി കുടിച്ചിരിക്കാണല്ലോ വാപ്പച്ചി.
ഇവരൊക്കെ വലുതാവുമ്പോ എന്നെ നോക്കൂല, ഇവരൊക്കെ വഴക്കിട്ടിട്ട് പോവും, വേണമെങ്കിൽ മര്യാദയ്ക്ക് കൈയും കെട്ടി വീട്ടിലിരുന്നോളണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ച് വെച്ചേക്കാം.
അതെ, ആ പിള്ളേരെ പണിയാണ് അത് പേടിപ്പിച്ച് നിർത്തുന്നത്.
ആ പിന്നെ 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 പിന്നെ
ആ അപ്പൊ ഞങ്ങളെ പേടിക്കട്ടെ.
എന്തിനാ ഒരാള് പറഞ്ഞു കല്യാണം കഴിഞ്ഞ, ഞാൻ പറഞ്ഞു രണ്ടാഴ്ച വീട്ടിൽ നിൽക്കണ, ഏ രണ്ടു ദിവസം കഴിഞ്ഞ ഞാൻ വീട് വിട്ട് മാറുന്നു.
അതാ അതാണ്
കെട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാ നമ്മൾ വേറെ പോയി താമസിക്കുക.
അത്
ഇല്ലെങ്കിൽ ഉണ്ടല്ലോ വീട്ടുകാരും പോവും പെണ്ണും പിള്ളയും പോവും.
ആദ്യം ഇരുപത്തൊന്ന് ആദ്യം ഇരുപത്തൊന്ന് വയസ്സായിട്ടുള്ളൂ.
എന്തിനാണ് വെറുതെ, എന്തിനാണ് വെറുതെ?
അപ്പൊ തന്നെ കല്യാണം കഴിഞ്ഞു.
അത് കയ്യിരിപ്പ് കൊണ്ടായിരിക്കും.
കയ്യിലിരിപ്പിന്റെ അല്ല.
അല്ലെങ്കിൽ ഞങ്ങൾ കെട്ടിക്കഴിഞ്ഞെങ്കിൽ പിള്ളേരൊക്കെ വേറെ താമസിക്കണമെന്ന് താമസിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഒക്കെ മാറിപ്പോയിക്കോ, ഞങ്ങൾ നിങ്ങൾ
എന്നിട്ട്
എന്നിട്ട് തനിയെ തനിയെ വീഡിയോ എടുത്ത് വിട്ടോ.
നോക്കൂല, അത്രേ ഉള്ളൂ.
മാസം മാസം അയ്യായിരം രൂപ ബാങ്ക് അക്കൗണ്ടിൽ അയച്ചെന്നാ മതി.
വേണ്ട, അതില്ലെങ്കിലും കുഴപ്പമില്ല.
മാസം മാസം നീ അയ്യായിരം രൂപയ്ക്ക് നീ കുടുംബം നടത്തും. നോക്കണ്ടേ നിന്നെ മോന്ത.
അയ്യായിരത്തിന് എത്ര പൂജ്യം ഉണ്ടോ?
നിനക്കറിയോ ഒരു കോടിയിൽ എത്ര പൂജ്യം ഉണ്ടാ?
ആ
ഒരു കോടിയിൽ എത്ര പൂജ്യം ഉണ്ടാ?
അതില് അത് അതിപ്പോ ഞാൻ ചോദിച്ചില്ല, അത് ചോദിച്ചാ അവരോട് പറ.
ഒരു കോടിയിൽ എത്ര പൂജ്യം ഉണ്ട്? ആ നീ ചോദിക്കണേ, നീ പറയ്. എനിക്ക് അത്ര ബുദ്ധിയുള്ളൂ.
എനിക്ക് ബുദ്ധിയുണ്ട്, പറയുന്ന ആൾക്ക് ബുദ്ധിയില്ലാത്തതിന്റെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ബുദ്ധി ഇല്ലാണ്ടാണ് എനിക്ക് എൺപത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്നു പ്ലസ് ടുവില്.
ഓ എന്റെ പൊന്നാത് കിട്ടിന്ന് പറഞ്ഞ എന്ത് പട്ടിഷോ.
എന്നിട്ട് നീ നീ എത്ര സബ്ജക്റ്റിനെ ഫെയിലായി? ഏ എത്ര?
ആ ഞാൻ അത്യാവശ്യം അത്യാവശ്യം മാർക്കുണ്ട് എനിക്ക്, അത്യാവശ്യം മാർക്ക് ഉണ്ട് ഉണ്ട്.
ഏ ഏ അത്യാവശ്യം ഒരു തേങ്ങയല്ല നിനക്ക്.
അവരിപ്പോ തല്ലുവിടും,
ഉമ്മച്ചി ഇങ്ങനെ ചെയ്തോണ്ടിരിക്കാണ്, ഇങ്ങനെ ഫ്രണ്ടിരുന്നിട്ട് തല്ലുപിടിക്കാ തല്ലുപിടിക്കണേ. തിരുപ്പ്
തല്ലുവിടുമ്പോ ചോറില് മേടിക്കുന്ന ഒക്കത്തിന് ഒറ്റടി.
കുത്തിത്തിരിപ്പ് വെറുതെ അല്ല ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ കുത്തിത്തിരിപ്പിന്റെ സ്പെല്ലിങ് വെച്ച് ഇപ്പൊ മനസ്സിലായി എന്തിനാണെന്ന് എല്ലാവർക്കും. ഇതിവിടെ ഓരോരുത്തരും ഓരോരുത്തരും കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാ
കുത്തിത്തിരിപ്പിന്റെ രാജാവാണത്.
ആര് ആളാ നിങ്ങക്ക്? ഞാൻ എന്റെ വീട്ടിൽ പോയിക്കോളാം, നിങ്ങക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, പോരെ.
ഇപ്പൊ തന്നെ പോയാൽ കൊള്ളായിരുന്നല്ലേ?
അമ്മ പോവാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ.
വെറുതെ ഈ വക സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്.
ഞാൻ പോയിക്കോളാം, നിങ്ങക്ക് ഞാനൊരു ബാധ്യത വേണ്ടല്ലോ വെച്ചിട്ടാണ്.
ആ ബാധ്യതയല്ലേ, ബാധ്യത.
ആളാ പാച്ച പാച്ച എങ്ങനെ ബാധ്യത ആണല്ലോ. എന്താ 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 ഒരു കള്ള ചുമ.
ഇതിപ്പോ നമ്മള് വ്ലോഗ് എടുക്കാൻ തുടങ്ങിയിട്ട് ബിഗ് ബോസ് ആയോ?
Big Boss season seven.
ഞാൻ അടിക്കുന്നതാ അടിച്ചിട്ട്
തൊടറാ നീ തൊടറാ. പക്ഷെ അപ്പൊ ഇവിടെ തേങ്ങ അത് ഏഴെണ്ണം നൂറ് രൂപ. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വന്ന് വിചാരിച്ച് മേടിക്കാന്ന്.
ഇതാ ഒരു കിലോ മുപ്പത്തെട്ട് രൂപ. അവിടെ നിന്ന് നോക്കിയപ്പോഴേ നൂറ് രൂപയ്ക്ക് ഏഴ് തേങ്ങ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മൾ നൂറുക്ക് ഏഴ് തേങ്ങ നോക്കാൻ പോയി കഴിയുമ്പോൾ ചെറിയ ചെറിയ തേങ്ങ. ഇപ്പുറത്ത് നോക്കിയപ്പോൾ കുറച്ച് വലിയ തേങ്ങയുണ്ട്. എന്നാൽ പിന്നെ നോക്കാന്ന് വിചാരിച്ചു ഒരു കിലോ മുപ്പത്തെട്ട് രൂപയ്ക്ക്.
എടുത്തു വെച്ചടാ മനുഷ്യ.
കേട്ടല്ലേ? അപ്പോൾ കുറച്ച് തേങ്ങ കിട്ടി. ഒരു പത്ത് തേങ്ങ ഉണ്ടാവും.
പത്ത് തേങ്ങ കിട്ടി.
പത്ത് തേങ്ങ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കണക്ക് നോക്കുകയാണെങ്കിൽ.
പക്ഷെ ഭയങ്കര ലാഭമല്ലേ, പത്ത് തേങ്ങ ഇരുന്നൂറ്റി അമ്പത് രൂപ.
അത് ആ വലിയ തേങ്ങയാണ്, ആ അരച്ചില്ലെങ്കിലും ഉണ്ട് സമൂലം.
ആ
അപ്പോൾ പോലെ
ഭയങ്കര ലാഭം.
ആ പോ.
ആ പോവാ.
അപ്പോൾ ഒരു കൊച്ചു ടീ ടീ ബ്രേക്കിന് വേണ്ടി നിർത്തിയതാണ്. ഒരു കൊച്ചു ടീ ബ്രേക്കിന് വേണ്ടി നിർത്തിയതാണ് നമ്മുടെ പുഴയിലേക്ക് പോകുന്ന വഴിക്ക്. നമ്മളിങ്ങനെ കറങ്ങിയുണ്ട് വരുന്നത്. എറണാകുളത്ത് നമ്മൾ എയർപോർട്ട് വഴി അങ്ങ് വന്നാൽ മതി. അപ്പോൾ നമ്മൾ പെരുമ്പാവൂർ കഴിഞ്ഞ് വല്ലത്തെത്താറായപ്പോൾ ഒരു കടയിൽ നിർത്തി സ്നാക്സ് കഴിക്കാൻ നിർത്തി. അപ്പോസിന് കിട്ടിയില്ലേ?
കൊള്ളാട്ടോ, മസാല കൊള്ളാം.
എല്ലാരും കഴിച്ചില്ല.
അപ്പോസിനോൾ വന്നു.
ആ മുട്ട ബോക്സ് കഴിച്ചതിന്റെ കോലാണ്
ആ അപ്പോസിന് ആ
അല്ല
അതിന്റെ പുറത്തൊക്കെ പുറത്തൊക്കെ ഇങ്ങനെ തിന്നണത്.
ഏറ്റവും മുഴുവൻ നല്ല പുറത്ത് വരെയുണ്ട്.
കണ്ട.
ആ കണ്ടേ.
വാവേ കുറച്ച് ലൈം ജ്യൂസ് കൊടുക്കാൻ പോന്നു അപ്പൂസ്കാക്ക്. കൊടുക്കൂല? എന്തേ പെട്ടെന്ന് കുടിച്ച് തീർത്ത് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. കണ്ടടാ.
അവസാനം സ്ഥലം അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളിപ്പോ എവിടെ എത്തി? പെരിയാർ റിവർ.
അപ്പൊ കുളിക്കാൻ വേണ്ടി നമ്മൾ മലയാറ്റൂർ എന്നുള്ള സ്ഥലത്തേക്ക് എത്തിയ. മലയാറ്റൂർ അടിവാരത്ത് അവിടെ പുഴയിൽ അവിടെ പെരിയാറിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങി.
Twenty minutes later.
ഇതാ ആരാ ഏറ്റവും കൂടുതൽ നേരം മുങ്ങി കിടക്കണേന്ന് നോക്കട്ടെ.
ആ ബാബ്ചുണ്ട് ബാബ്ചുണ്ട് അപ്പൊ തന്നെ മുങ്ങാം.
ആ വാവ് മാറ്. Ready, one two three. Appus മുങ്ങി കിടക്കണ മാതിരി അഭിനയിക്കാണല്ലോ. മുങ്ങണ അപ്പൂസ് വെറുതെ അഭിനയം കേട്ടോ. അപ്പൂസ് മുങ്ങിയിട്ടില്ല. പാച്ചിക്ക് ആദ്യം ഔട്ടായി, രണ്ട് ആദ്യം അപ്പൂസ് ഔട്ടായി, രണ്ട് പാച്ചിക്ക് ഔട്ടായി, മൂന്ന് അച്ചുക്ക് ഔട്ടായി. ആ അതെ പൊന്നൂസ് മുങ്ങി കിടക്കണ്ട്. പൊന്നൂസ് മൂക്ക് മാത്രം മുങ്ങി കിടക്കണം. ഓ വാവ എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ടോ
വാ, ആരാ മുങ്ങി കിടക്കണം നോക്കാം.
ഞാൻ ഫസ്റ്റ് ചിലപ്പോ സെക്കൻഡ് ആവും.
വാവേ? വാവ അവിടെ നിന്നോ, എല്ലാരും മുങ്ങാൻ പോണ്. അപ്പൊ മുങ്ങിയാലോ?
Three two one five six eight nine ten. Achu പോയി, അച്ചു പോയി. വാപ്ചി ഇവിടെ. പൊന്നുസ് എന്താടാ മണ്ണ് തിന്നണോ? വാപ്ചി പോയി. പൊന്നുസ് നീ എന്താടാ മണ്ണ് തിന്നണ അതിൻ്റെ അകത്ത് ഇരുന്ന്? അവനാ അതിൻ്റെ അകത്ത് അടിയിൽ പോയിരുന്ന മണ്ണിന്ന.
ഞാൻ ബാബ്ചി നോക്കിയാലോ?
അപ്പൊ ഞങ്ങള് മുങ്ങാൻ മാറ്റോ. One second. ആ
One more, one more take, one more take. Three two one. Ponnus മുങ്ങടാ. പൊന്നുസ് പോയിട്ടാ, പൊന്നുസ് പോയിട്ടാ.
അച്ചു പോയി, വാപ്ചി ജയിച്ചു. വാപ്ചി വാപ്ചി ജയിച്ചു.
സെക്കൻഡ് ആരാ?
Second Achu guys, second Achu. ദേ പൊന്നൂസ് ആദ്യം പോയി. വയറിനകത്ത് വെള്ളം എനിക്ക് കയറാൻ സ്പേസ് ഇല്ലാത്തോണ്ട്. വിദൂരതയിൽ മുന കുറെ നേരമായി സൊള്ളാൻ തുടങ്ങിയിട്ട്. ആരാണാവോ? സത്യം പറഞ്ഞോ, ആരാണ്?
ഞാൻ സ്പീക്കർ ഇടാ. ഹലോ പറഞ്ഞു കഴിഞ്ഞാ.
അമ്മായിയാണ് ഗൈസ്, അമ്മായി.
One hour later.
എന്റെ
കുളിച്ചു കഴിഞ്ഞപ്പോ ഒരു സമാധാനം. വിഷമൊന്നുമില്ലല്ലേ ഇറങ്ങാത്തതിന്?
ഏ വിഷമമൊന്നുമില്ല.
അപ്പോൾ കുളിക്കടവിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പൊന്നൂസിൻ്റെ എൻട്രി എങ്ങനെയാ?
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
അപ്പോൾ നമ്മളുടെ മലയാറ്റൂർ പുഴയിലെ പെരിയാറിൽ നിന്നും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയാണ്. എങ്ങോട്ടാണ് ബാക്കി യാത്ര എന്നുള്ളത് പോണ വഴിക്ക് നോക്കാം.
കുളിച്ചു കഴിഞ്ഞ് ഈ മുതുക്ക് പടി ചവിട്ടി കയറണം. മടുത്ത് മടുത്ത്.
അവര് കുളിച്ചിട്ടാണോ ഗൈസ്?
ആ ഞങ്ങൾ കുളിച്ച് ക്ഷീണിച്ച്
എന്നെ മാത്രം ശോകാക്കി.
കുളിക്കാൻ വിളിച്ചാണ്, വന്നില്ല. ഷോ അടിച്ചിരുന്നു അവിടെ.
ഇല്ല ഗൈസ്, ഇല്ല.
വണ്ടി കയറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി.
അപ്പൊ നമ്മള് പുഴയിൽ കുളിയൊക്കെ കഴിഞ്ഞ് നാടൻ തട്ടുകടയിൽ എത്തിയിട്ടുണ്ട്. നാടൻ തട്ടുകടയിൽ എന്ന് വെച്ചാൽ രസമാണ്. അവരുടെ മെനു ഒക്കെ കാണിച്ചു തരാം. അടിപൊളി മെനുവാ. ഫുഡ് കഴിക്കാൻ കയറാണ്. അവിടെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സാധനങ്ങൾ ഓരോ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ഓർഡർ ചെയ്ത് നോക്കാം. അതിന് മുമ്പ് നമുക്ക് കടയിലേക്ക് ഒരു എൻട്രി കൊടുക്കാം.
വാവൻ കുറച്ച് നീങ്ങിയിരിക്കുന്നു. അച്ഛനോട്
അച്ചു വിദൂരതയിൽ അച്ചു ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ
അവൻ അന്ന് വാവൻ
ഞാൻ ഒറ്റയ്ക്ക്. അപ്പൊ എല്ലാവരും കൂടി അവിടെ ഇരുന്നു ഇരിക്കാനേ വരാം. അങ്ങോട്ട് വരാം. ബാബേ ഓ
ബിഗ് ബോസ് പറഞ്ഞു, ബിഗ് ബോസ് പറഞ്ഞ കേൾക്കണം.
ആരൊക്കെ എന്തൊക്കെ ഓർഡർ ചെയ്തേക്കണേ ഒന്ന് പറഞ്ഞേ. നിനക്കെന്താ?
ഞാൻ കപ്പ ബിരിയാണി.
നിനക്കെന്താ?
ഞാൻ പൊറോട്ട
നിനക്കെന്താ? നിനക്കെന്താ?
ബിരിയാണി.
പൊറോട്ടയും ബീഫ്. പൊറോട്ടയും ബീഫും. വാവയ്ക്ക് എന്താ?
പൊറോട്ട.
പൊറോട്ടയും ബീഫും. പുഴയിൽ പോയി കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് തലേന്ന് ഒരു കിളി പോയ പോലെ ഉണ്ട്. ആ ചൂടൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ ചൂട്ടത്ത് പുഴയിൽ പോയി കുളിക്കുക എന്നുള്ളത് ഒരു നൈസ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു. നൈസ് ഫുഡായിരുന്നു കേട്ടോ. അമ്മയും മകനും കൂടി കൂടി ഉണ്ടാക്കുന്ന ആഹാരമാണ്. നമ്മള് പുഴയിൽ നിന്നൊക്കെ ഇറങ്ങി നല്ല വിശന്നിട്ടാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് ആഹാരത്തിന്റെ ടേസ്റ്റ് കൂടും. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ?
മസ്റ്റ് ട്രൈ. ഇതിന്റെ പേരെന്താണെന്നറിയില്ല, പക്ഷെ
ആ പേരില്ല, നാടൻ കട.
നാടൻ കട, തട്ടുകട.
അപ്പൊ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് മൂവ് ചെയ്താലോ? വീട്ടിലേക്ക് പോവാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു അഡീഷണൽ എപ്പിസോഡ് അഡ്വാൻസ് കിട്ടിയാൽ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ അടുത്ത എപ്പിസോഡുമായി ഒരുമിക്കും. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ അല്ല നമ്മൾ വേറെ എന്തൊക്കെയോ കിട്ടും എന്നൊക്കെയാണ് ഉറപ്പിച്ച് പറയുന്നത്. എന്നാ പിന്നെ നോക്കാം.
ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും കേറാന്നൊക്കെ വിചാരിച്ചു, ഒന്നും കണ്ടില്ല. പിന്നെ ആകെ ടയേർഡായിരുന്നു. കാരണം വെച്ചാല് പുഴയില് കുളിച്ചിറങ്ങി കഴിഞ്ഞപ്പോ പോലെ എല്ലാവർക്കും ഒരു ടയേർഡായിരുന്നു. പിന്നെ ഭക്ഷണം കൂടി കഴിച്ച് കഴിഞ്ഞപ്പോ ഒന്നും പറയണ്ട. എന്താ എന്ത് ഉറങ്ങണ?
ഏയ് ക്ഷീണം, ഉറക്കം വന്നിട്ട്.
ഏ എല്ലാം പകുതി പകുതി ക്ഷീണത്തിലാണ്. എന്താ ഉറങ്ങണ?
ഭയങ്കര ക്ഷീണം, ഉറക്കം വന്നിട്ട്
അതെ, എന്നാ പോയി കിടന്ന് ഉറങ്ങിക്കോ, നിക്കണ്ട, നിനക്കടാ.
ഉറങ്ങണം.
ആ ക്ഷീണം.
കെട്ടിയോളെ, എനിക്കൊരു ലൈം ടീ വേണം, കട്ടൻ ചായ നാരങ്ങ ഒഴിച്ചിട്ട് തരൂലേ?
ആ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാനൊരു ലൈം ടീ കുടിച്ച് ഈ ഡേ ട്രിപ്പിൽ നിന്നും വിട പറയുന്നു. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ വീഡിയോയുമായി വീണ്ടും വീണ്ടും നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം. ഇപ്പൊ തൽക്കാലം നമ്മളിവിടെ നിന്നും ഒരു bye Bye.
Bye, good night.
ഇവിടുന്ന് ഒരാള് ബൈ.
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 എല്ലാവരും ബൈ പറഞ്ഞേ.
ബൈ.
ബൈ. അപ്പോ ബൈ.